ഹായ് കൂട്ടുകാരെ, ഇന്ന് ഒരു ഓൾട്രേഷനാണ്. അപ്പോൾ 3 നൈറ്റി ഉണ്ട് ഓൾട്ടർ ചെയ്യാൻ. അപ്പം അത് ഒരുമിച്ചിട്ടാണ്, ഒരാളുടെ തന്നെയാണ്, ഒരേ അളവ് തന്നെയാണ്. അപ്പം നമുക്ക് ലെങ്ത്ത് 49.5 ലെങ്ത്താണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു ഇഞ്ചും കൂടെ കൂട്ടി കട്ട് ചെയ്യാം, എന്നാലേ നമുക്കത് 49.5 കിട്ടത്തുള്ളൂ. പിന്നെ ഷോൾഡറിന്റെ ഭാഗത്ത് നമുക്കത് സ്റ്റിച്ച്ഡ് ആയതുകൊണ്ട് 1.5 ഇഞ്ച് വേണ്ട, 1 ഇഞ്ച് കട്ട് ചെയ്യാം. അപ്പം 49.5 എന്നുള്ളത് 50.5 എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് ഭാഗമാണ്. ചെസ്റ്റ് തന്നേക്കുന്നത് ബ്രസ്റ്റ് സൈസ് 41 ഇഞ്ചാണ് വേണ്ടത്. അപ്പം 41-ന്റെ നാലിലൊരു ഭാഗം കൊടുക്കണം. അതെ, 41-ന്റെ രണ്ട് ഭാഗം എന്ന് പറയുമ്പോൾ 20.5, അതിൻ്റെ 10.25 ഇഞ്ച്. അപ്പം നമ്മൾ ഇവിടെയാണ് ഇത് 10.25 ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്, ഈ ഒരു ഭാഗത്താണ്. നമ്മൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പം ഇതിപ്പം 11.5 ഉണ്ട്. അപ്പം നമുക്കതൊരു 10.25 മതി. ഇതൊരു കാലിഞ്ചും കൂടി കൂട്ടി 10.5 ആയിട്ടുണ്ട്. അപ്പൊ 10.5 ഇഞ്ചില് മാർക്ക് ചെയ്തു. നമുക്കിവിടെ കട്ട് ചെയ്തൊന്നും കളയണ്ട, മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. നമ്മൾ ഇങ്ങനെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാം. അപ്പൊ താഴെയും അതുപോലെ മാർക്ക് ചെയ്യുക. മൂന്നെണ്ണത്തിലും മൂന്നെണ്ണത്തിന്റെ രണ്ട് ഭാഗവും അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് പോവുക. ഈ ഒരു അധികം താഴേക്ക് ഇതിപ്പോ 2 സ്റ്റിച്ചായിട്ട് വന്നേക്കുന്ന നൈറ്റികളാണ്, വണ്ണപ്പുറം നൈറ്റികളാണ്. അപ്പം നമുക്കത് സ്റ്റിച്ച് രണ്ടാമത് സ്റ്റിച്ച് ചെയ്യണ്ട, 2 സ്റ്റിച്ച് ഉണ്ട്. അപ്പൊ ഇത് ഈ ഭാഗത്രയും. പിന്നെ നമുക്ക് വരുന്നത് സ്ലീവിന്റെ പ്രശ്നം കൂടെ ഉണ്ട്.
സ്ലീവും കൂടെ ചെയ്യാം. നമുക്ക് സ്ലീവ് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. സ്ലീവ് അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ സ്ലീവിന്റെ ലെങ്ത് കുറക്കണ്ട, സ്ലീവ് റൗണ്ട് മാത്രം ഒന്ന് കുറച്ചാൽ മതി എന്നാ പറഞ്ഞത്. ഓക്കെ, നമുക്കിനി സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്യാം. സ്ലീവ് റൗണ്ട് പറഞ്ഞത് 9 ഇഞ്ചാണ്. ഒരു 5 ഇഞ്ചില് 10 ഇഞ്ച് കിടക്കട്ടെ. നൈറ്റി അല്ലേ, ഒരു ലൂസ് വേണമല്ലോ. നമുക്ക് 9 ഇഞ്ച് സ്ലീവ് റൗണ്ട് വന്നു. സ്ലീവ് റൗണ്ട് 13 ആണ്. സ്ലീവ് റൗണ്ട് 13 വരുമ്പം 13.5 എടുക്കാം. 6.5, 6.5 മസിൽ റൗണ്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, മാർക്ക് ചെയ്തത് മനസ്സിലായില്ലേ? നമുക്ക് ഓൾട്രേഷൻ ഇപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. നമ്മൾ ഈ മാർക്കിൻ്റെക്ക് ജോയിൻ ചെയ്യുക.
ഇതൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തേക്കാം. ഒരു 7 ഇഞ്ച് കൊടുക്കട്ടെ. അപ്പോൾ ഓൾട്രേഷൻ ചാർജ് നിങ്ങൾ എത്രയാ വാങ്ങിക്കുന്നത്? ഇത് നൈറ്റി ഓൾട്ടർ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. Thank you. ഇനി സ്റ്റിച്ച് ചെയ്തിട്ട് കസ്റ്റമർക്ക് കൊടുത്തു വിടാം. ഓക്കെ, പിന്നെ താഴെ നമ്മൾ കട്ട് ചെയ്തില്ല. മാർക്ക് ചെയ്യുമ്പം നമുക്ക് 5.5 വന്നത്. അപ്പോൾ ഇവിടെ 5.5 ഒരു പോയിന്റിൽ മാർക്ക് ചെയ്തിട്ട് ഈ ഭാഗത്തേക്കൊക്കെ നമുക്ക് എങ്ങനെയാണത് കറക്റ്റായിട്ട് ചിലപ്പോൾ കിട്ടാൻ വഴിയില്ല. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തുനിന്ന് ഈ 5.5 നമ്മൾ മാർക്ക് ചെയ്തത് എത്ര ഇഞ്ച് ഉണ്ട് നോക്കണം. ഇപ്പം 4 ആണെന്നുണ്ടെങ്കിൽ ആ 4 തന്നെ ഫുൾ ഭാഗത്തും. ഇപ്പം ഇവിടെയൊക്കെ ചരിച്ച് കട്ട് ചെയ്യാറുണ്ടല്ലോ നമ്മൾ, ഈ അടിയിൽ സൈഡിൽ ഇങ്ങനെ ചാടിക്കിടക്കാതിരിക്കാൻ, തൂങ്ങിക്കിടക്കാതിരിക്കാൻ. അപ്പം നമ്മൾ അവിടെയും ഈ 4 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് പിന്നെ അവിടെ ഒരു ചരിവ് കട്ട് ചെയ്യണ്ട. അപ്പോൾ ഓക്കെ, കട്ട് ചെയ്യാം. അപ്പോൾ ഒറ്റ കട്ടിങ്ങിന് തന്നെ മൂന്നെണ്ണത്തിൻ്റെ മണി തരില്ലേ. അത് സമയം നമുക്ക് വേസ്റ്റ് കളയണ്ട. ഇത് കട്ട് ചെയ്ത് മാറ്റി പിന്നെ സ്റ്റിച്ച് ചെയ്ത് വിടാം. Okay, thank you. എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഉപകാരപ്പെടുന്നു എന്ന് തോന്നിയാൽ ഷെയർ ചെയ്ത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ.